ഗായ്സ്, അങ്ങനെ ഫൈനലി എമ്പുരാൻ സിനിമയുടെ എല്ലാ അപ്ഡേറ്റ്സും വന്നു. ലാസ്റ്റ് എമ്പുരാൻ പടം ജയിക്കുമോ തോക്കുമോ നമുക്കറിയത്തില്ല ഗായ്സ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഏർ, പ- കോടികൾ ഇൻവെസ്റ്റ് ചെയ്തൊരു കണിയനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് പുള്ളിയെ പരിചയപ്പെടാം.
ഇത് എനിക്കൊരു ചോടാ, ഇത് കള്ളം പറഞ്ഞു. മോഹൻലാലിൻ്റെ പടം വിജയിക്കുമ്പോൾ വിളിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് വിളിക്കാൻ പോകുന്ന പൊന്നുമോൻ കേട്ടോണേ പൊന്നു മോനെ.
മോഹൻലാലിന്റെ ഒരു പുതിയ പടം എമ്പുരാൻ റിലീസാകാൻ പോവാ.
എമ്പുരാൻ എമ്പുരാൻ.
എമ്പുരാൻ. അപ്പൊ അത് റിലീസാകാൻ പോവാ, ഒന്ന് നോക്ക്.
എന്തുകൂടാ നെല്ല് ശംഖു എല്ലാം ഉണ്ടല്ലേ. ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് സാധനങ്ങളാണ്.
നേരത്തെ ഓരോ ദിവസം നോക്കണം കേട്ടോ, എത്തി വെക്കുന്നത് കബഡി എടുത്തതുപോലെ.
ഉം ഉം ഉം. ഇത് നോക്കുമ്പോ അറിയാമോ? എന്നാ നമുക്ക് നോക്കാം, മോഹൻലാലിന്റെ പടം വിജയിക്കുമല്ലോ എന്നറിയണം.
ഏത്? നമ്മളതിന് കളിയാക്കുന്നത് പുള്ളിക്കാരൻ.
ചിങ്ങം കന്നിത്തില വൃശ്ചികം ധനു മകരം കുംഭ മീനം മേട ഇടവം.
ഇതിനും കർക്കിടകമില്ല മിസ് ചിലപ്പം കുത്തുമായിരിക്കും കേട്ടോ. അതുകൊണ്ട്
നായികാരാ?
അതറിയത്തില്ല.
ഷക്കീല.
നായിക ഇവിടെ വന്നേക്കുന്നത്, ഈ ഒറ്റ വന്നേക്കുന്നത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ഞാൻ വിളിക്കാൻ പോവുകയാണ്. എൻ്റെ മോഹൻലാലിൻ്റെ പടം വിജയിക്കുമ്പോൾ വിളിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് വിളിക്കാൻ പോകുന്ന പൊന്നുമോൻ കേട്ടോണേ പൊന്നു മോനെ. എൻ്റെ അച്ഛോ, എൻ്റെ വലിയപ്പോ, എൻ്റെ പെങ്ങളെ, തെക്കക്കരാപ്പോ വടക്കരാപ്പോ, എൻ്റെ മാർഗവല്ലിപ്പോ, ചെങ്കപ്പാതി കളിക്ക് വല്യപ്പൻ, ചെങ്കച്ചാവര്, അമ്പലക്കര കൊണ്ടിച്ചത്തൻ തമ്പുരൻ, വാളകം ഭഗവതി, അർക്കലമ്മ, തിരുവള്ളൂരമ്മ, പൊന്നു തമ്പുരാട്ടി, മൂന്ന് പേരും നിങ്ങൾ ഈ പടം വിജയിച്ച് കൊടുക്കുമോന്ന് ചോദിച്ച് കൊള്ളാം, നടക്കും.
ആണോ?
ആ. അത് കഴിഞ്ഞിട്ട് ചന്ദനാക പള്ളി, കുന്നിക്കോട് പള്ളി, നമ്മുടെ ഇറക്കം പള്ളി, പിന്നെ വാളകം വല്ലുപള്ളി തമ്പുരാനെ ഇത് സഹായിച്ച് കൊടുക്കുക. ആ
എന്തോ പറയുന്നേ പളങ്ക്? എന്തോ പറയുന്നേ?
പളക്ക് പടം വിജയിക്കുന്ന ആ ബീക്കെന്ന് പറഞ്ഞ് ഞാനൊരു കുറവൻ പളങ്ക് കറക്കിയിട്ടുണ്ടെങ്കിൽ അത് ചായച്ചിരിക്കൂടാ പൊന്നു മോനെ.
വിജയിക്കും. എമ്പുരാൻ വിജയിക്കും.
അയക്കുന്നു അതിൽ അടിച്ചു വെച്ചത് നീ അടിച്ചു കണ്ടോ? ഇത് ഞാനിങ്ങനെ അടിച്ചു വെച്ചത് ഇത് കൂടെ പോ.
ഉം. ഉം, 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 ഉം.
ഏ ഓക്കെ, ഒന്നും പഠിക്കണ്ട.
അപ്പൊ ഓക്കെയാ, ഒന്നും പേടിക്കണ്ട. മോഹൻലാൽ ജ- വിജയിച്ചിരിക്കും.
ആ ആ
എമ്പുരാൻ ഓക്കെ, വിജയിക്കും.
ഇത് എൻ്റെ അളക്കുവാന്നോ എൻ്റെ മുമ്പിൽ നീ അളക്കുവാന്നുള്ള പൊന്നെ സാധിക്കുന്നു.
അപ്പൊ പിന്നെ ഒരു മാറ്റമില്ല.
ആ.
ആരും പേടിക്കേണ്ട കാര്യമില്ല.
ആ, അതിലേ അടിച്ചു വെച്ചത്.
അപ്പൊ ഫാൻസുകാർക്ക് പുതിയൊരു പൊൻതൂവലും കൂടി ഇല്ലേ?
ആ, ഇത് അടിച്ച് വെക്കുന്നത് അറിയുമോ? എനിക്കറിയാം പൾക്ക് അവിടെ വീഴുമെന്ന്.
ഓ.
ഇതൊക്കെ കന്യാകുമാരിയുള്ള ചോറാടാ പൊന്നെ മോനെ, ഇത് എനിക്കൊരു ചോറാടാ, ഇത് കള്ളം പറഞ്ഞു, ഇത് എനിക്കൊരു ചോറാടാ, ഇത് കള്ളം.
അങ്ങനെ പൃഥ്വിരാജ് സുകുമാരൻ ഔട്ടായിരിക്കുകയാണ്. ഇനിയും ഇനി കത്താൻ പോകുന്ന അപ്പൂപ്പനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനൊക്കെ അപാര കഴിവാണ്. എമ്പുരാൻ ജയിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും ഈ കബഡിയൊക്കെ നിരത്തി നോക്ക്. കബഡി കബഡിയൊക്കെ ഇപ്പോൾ ഔട്ട് ഓപ്ഷനായി. ശംഖും പോലെ ഇപ്പോൾ പുതിയ ഫാഷൻ. പിന്നെ ഏതൊക്കെ അപ്പൂപ്പന്മാരെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, ജയിക്കട്ടെ ജയിക്കട്ടെ. എമ്പുരാൻ ജയിച്ചാൽ മതി. അപ്പൂപ്പൻ അങ്ങനെ പറഞ്ഞില്ല എന്നെ അപ്പൂപ്പനെ തെറി വിളിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ റെഡിയാക്കിയാലേ.